ഒരു ഗവൺമെന്റിന്റെ മുമ്പിൽ ഒരു റിപ്പോർട്ട് വന്നപ്പോൾ അതിൽ ക്രൈം നടന്നിട്ടുണ്ട് എന്നൊരു സാധനം വ്യക്തമായി എഴുതി വെച്ചിരിക്കുകയാണ്. ക്രൈം നടന്നെങ്കിൽ ഇടപെടേണ്ടത് ആരാ? അതിനകത്ത് ഒരു പി ആർ ഏജൻസിയെ സിനിമ കോൺക്ലേവ് നടത്താനായി ഒരു പി ആർ ഏജൻസിയെ അഭിപ്രായ സമന്വയം രൂപീകരിക്കാനായി ഏർപ്പാട് ചെയ്യുന്നതാണ്. ആ പി ആർ ഏജൻസിയുടെ വസ്തുക്കളിലേക്ക് ഞാനൊന്ന് പരിശോധിച്ചപ്പോൾ, മാധ്യമങ്ങളിൽ കണ്ട പി ആർ ഏജൻസിയുടെ ആ വെബ്സൈറ്റിൽ കയറിയപ്പോൾ അവർക്ക് സിനിമയുമായി പ്രത്യേകിച്ച് ആ ഒരു ബന്ധമില്ല.
പി ആർ ഏജൻസി ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് അത് എൻ്റെ അറിവിൽ അങ്ങനെ ഒരു ഇത് ഇപ്പോൾ നിലവിൽ ഈ കോൺക്ലേവുമായിട്ട് ബന്ധപ്പെട്ട് ഭാവിയിൽ അത് അതിന് കാര്യങ്ങൾ നടക്ക വരുന്നതേ ഉള്ളൂ.
hema committee report പുറത്തുവന്ന സാഹചര്യത്തിൽ വരും നാളുകളിൽ വലിയ മാറ്റങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് സംവിധായകൻ ഡോക്ടർ ബിജു പ്രതികരിച്ചു. ഗവൺമെന്റ് ഈ റിപ്പോർട്ട് എന്തിന് ഇത്രയും നാൾ പൂഴ്ത്തിവെച്ചുവെന്നും ക്രൈം നടന്നു എന്ന് കണ്ടിട്ടും ഇത്രയും നാൾ എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്നും ബിജു ചോദിച്ചു. creative women കളക്ടീവിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച hema committee report Keralam മാറ്റുന്നുവോ എന്ന ചർച്ചാ പരിപാടിയിലാണ് ഡോക്ടർ ബിജു പ്രതികരിച്ചത്.
hema committee report മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് ചോദിച്ചാൽ അത്ര പ്രോഗ്രസീവായി ചിന്തിക്കുന്ന ഒരാളല്ല ഞാൻ. ഇതിനെ ഒരു രണ്ട് മൂന്ന് ലെയറുകളിലാണ് നമുക്ക് ശരിക്കും ആലോചിക്കാവുന്നത്. അതിലൊരു ലെയർ, ഏറ്റവും പോസിറ്റീവായി തോന്നിയ ഒരു ലെയർ, ഈ സ്ത്രീ സമത്വങ്ങൾ, ജെൻഡർ ഇഷ്യൂസ്, സിനിമയിലെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇക്വാലിറ്റി, വേതനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതൊക്കെ കുറച്ചുകൂടി ചർച്ചയായി, പൊതുസമൂഹത്തിൽ ചർച്ചയായി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണകരമായ ഒരു വശം. പക്ഷേ ഇത് പ്രാക്ടിക്കലി എങ്ങനെയാണ് സിനിമാ സമൂഹത്തിന് ഗുണം ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അത് ഗുണം ചെയ്യേണ്ടത് സിനിമയുടെ നിർമ്മാണ സമയത്താണ്. ഇപ്പോഴും ഈ hema committee report വന്നതിന് ശേഷവും അതിനുശേഷം ചിത്രീകരണം ആരംഭിച്ചിട്ടുള്ള സിനിമകളിൽ പോലും എത്രയിടത്ത് I C C രൂപീകരിച്ചിട്ടുണ്ടെന്ന് നമുക്കൊരു കണക്കുണ്ടോ? ഒന്ന് നോക്കിയിട്ടുണ്ടോ? I C C എത്രയിടത്ത് രൂപീകരിച്ചിട്ടുണ്ടാവും? I C C cinema നിർമ്മാണത്തിൽ വേണം എന്ന് നിർബന്ധപൂർവ്വം പറയുന്ന ഒന്നാണ്. പക്ഷെ അത് ഉണ്ടാക്കേണ്ടതാരാണ്? ആ സിനിമയുടെ അണിയറ പ്രവർത്തകരും നിർമ്മാതാക്കളുമാണ്. അതിപ്പോഴും ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന സിനിമ യൂണിറ്റുകളുണ്ട്, ചിത്രീകരണ യൂണിറ്റുകളുണ്ട്. സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് മാത്രമല്ല, നമ്മൾ ഈ പല സിനിമാ സെറ്റുകളിലും പോയാൽ അറിയാം, പ്രധാന താരങ്ങൾക്കൊഴികെ, പ്രധാന താരങ്ങൾക്കും സംവിധായകരും ഒഴികെ മറ്റൊരു മനുഷ്യന്മാർക്കും അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യങ്ങൾ പല സെറ്റുകളിലുമില്ല. സ്ത്രീകൾക്ക് പൊതുവെയും. മറ്റു പുരുഷന്മാരോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ കാടിൻ്റെയൊക്കെ മറവിൽ പോയിരുന്ന എന്തെങ്കിലുമൊക്കെ പരിഹരിക്കുമെന്ന് വിചാരിക്കാം. പക്ഷേ ഈ പറഞ്ഞതുപോലെ സ്ത്രീകൾക്ക് അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ എങ്ങനെ നിറവേറ്റാൻ പറ്റുന്നു? അവർ രാവിലെ മുതൽ പാതിരാത്രി വരെ ഷൂട്ട് ചെയ്യുന്ന ഒരിടത്ത് അവർക്ക് പ്രാഥമികമായി ഈ വാഷ്റൂമിൽ പോകാനുള്ള സൗകര്യങ്ങൾ എന്താണ് എന്നുള്ള കാര്യങ്ങൾ ഇപ്പോഴും ഒരു അടിസ്ഥാനമില്ല. ആരും ചിന്തിക്കാറുമില്ല, അതിനെപ്പറ്റി ആരും അഡ്രസ്സ് ചെയ്യാറുമില്ല, അത് ശ്രദ്ധിക്കാറുമില്ല. അതങ്ങനെയൊക്കെയോ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ മാറ്റം വരേണ്ടത് എങ്ങനെയാണ്? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നമ്മൾ ഒരു ഒരു സെക്ഷൽ ഹരാസ്മെൻറ്റ് എന്നുള്ള തരത്തിലേക്കുള്ള അല്ലെങ്കിൽ അത്തരം ഒരു വിഷയത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട കാര്യമല്ല. അതിനോട് തന്നെയും നാലര വർഷം കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ റിപ്പോർട്ട് ആ, പുറത്തുവിടുന്നത്. അതിന് ഇപ്പോൾ നമ്മുടെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ തന്നെ ഇപ്പോൾ ഒരു എക്സ്പ്ലനേഷൻ പറഞ്ഞത് അതിൽ ആ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ജസ്റ്റിസ് ഹേമ തന്നെ ഒരു കുറിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ്. ഇത് ആ, മൊഴിയുള്ള ആളുകളുടെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കേണ്ടതുകൊണ്ട് ഇത് പുറത്തുവിടരുത് എന്നുള്ള തരത്തിൽ. ആ, അതിനുശേഷം അതിൽ മൊഴി കൊടുത്ത ആളുകളും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ നമുക്ക് ആലോചിക്കാവുന്നൊരു കാര്യം, ഒരു ഗവൺമെന്റിന്റെ മുമ്പിൽ ഒരു റിപ്പോർട്ട് വന്നപ്പോൾ അതിൽ ക്രൈം നടന്നിട്ടുണ്ട് എന്നൊരു സാധനം വ്യക്തമായി എഴുതി വെച്ചിരിക്കുകയാണ്. ക്രൈം നടന്നെങ്കിൽ ഇടപെടേണ്ടത് ആരാ? ആരുടെയും രഹ- ആരുടെയും മൊഴികൾ രഹസ്യമാക്കി വെച്ചോളൂ, അവരുടെ പേര് വിവരങ്ങൾ പുറത്തു വരാതിരുന്നുള്ളൂ. പക്ഷേ ഈ ക്രൈം തടയാൻ, ഈ ക്രൈം ഇനി ആവർത്തിക്കാതിരിക്കാൻ നാലര വർഷമായി എന്താണ് ചെയ്തത്? അത് നമ്മൾ ചോദിക്കണ്ടേ? ക്രൈം ഉണ്ടായി എന്നുള്ളത് സർക്കാരിന് കൃത്യമായി അറിയാം, ആ റിപ്പോർട്ട് എത്തിയിട്ടുണ്ട്. അതിനുശേഷം ആ, ഒന്നര വർഷമായിട്ട്, ആ, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തിലാണ് ഈ സിനിമ നയം രൂപീകരിക്കാനായി ഒരു കമ്മിറ്റി ഗവൺമെൻറ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴാണല്ലോ അതിനെപ്പറ്റി നമ്മൾ ആൾക്കാർ, മാധ്യമങ്ങൾ പോലും അറിയുകയും ചർച്ച ചെയ്യുകയും ചെയ്തത്. അതിപ്പോൾ ഒരു വർഷവും മൂന്ന് മാസവും കഴിഞ്ഞു. എന്ത് ചെയ്തത്? എത്ര മീറ്റിംഗ് കൂടി, എന്താണ് നടത്തിയത്? ഇപ്പോൾ അറിയുന്നത്
പി ആർ ഏജൻസിയാണ് ഇത് സംബന്ധിച്ച വസ്തുത പഠിക്കാനായി തയ്യാറാക്കിയിരിക്കുന്നതെന്നും ബിജു ആരോപണമായി ഉന്നയിച്ചു.
അതിനകത്ത് ഒരു പി ആർ ഏജൻസിയെ, സിനിമ കോൺക്ലേവ് നടത്താനായി ഒരു പി ആർ ഏജൻസിയെ അഭിപ്രായ സമന്വയം രൂപീകരിക്കാനായി ഏർപ്പാട് ചെയ്യുന്നതാണ്. ആ പി ആർ ഏജൻസിയുടെ വസ്തുക്കളിലേക്ക് ഞാനൊന്ന് പരിശോധിച്ചപ്പോൾ, ആ, മാധ്യമങ്ങളിൽ കണ്ട പി ആർ ഏജൻസിയുടെ ആ വെബ്സൈറ്റിൽ കയറിയപ്പോൾ അവർക്ക് സിനിമയുമായി പ്രത്യേകിച്ച് ഒരു ബന്ധവുമില്ല. എഡ്യൂക്കേഷൻ മേഖലയിൽ ആകെ ഒരു മൂന്നോ നാലോ ആ, ചർച്ചകൾ വെബ് വെബ്സൈറ്റ് നമ്മുടെ കോവിഡ് സമയത്തൊക്കെ വെബിനാർ വഴി ഒരു ഓരോ മണിക്കൂർ രണ്ട് മണിക്കൂർ കുറച്ച് ചർച്ചകൾ നടത്തി ഒഴിച്ചാൽ അവർക്കിതില്ല. അപ്പോൾ ഇത് എനിക്ക് മനസ്സിലാവാത്തത് എന്തുകൊണ്ടാണ് ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ടും ഗവൺമെൻറ് ഇതിനെ സീരിയസ് ആയിട്ട് അഡ്രസ്സ് ചെയ്യാത്തത് എന്നുള്ളത്. ഞാൻ ആദ്യം ചോദിച്ചൊരു സാധനമുണ്ട്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷവും I C C എത്ര ആ, ഇടങ്ങളിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്, എത്ര സിനിമക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ട് ചിത്രീകരണം ആരംഭിച്ചത്? ഇതാരാണ് ഉറപ്പുവരുത്തേണ്ടത്? അവരത് നടത്തുന്നുണ്ടോ, അവരത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആരാണ് ശ്രദ്ധിക്കേണ്ടത്? ഗവൺമെൻറ് അല്ലേ? ഗവൺമെൻറ് ഇത് എന്തുകൊണ്ടാണ് ശ്രദ്ധിക്കാത്തത്? സംഘടനകളല്ലല്ലോ ഇത്. സംഘടനകൾക്ക് മൊത്തമായി വിട്ടുകൊടുത്തിട്ട് ഗവൺമെൻറ് മിണ്ടാതെ ഇരിക്കുക എന്നുള്ളൊരു നയം ഇതിനകത്ത് പറ്റില്ല. നമുക്കൊരു മാടക്കട തുടങ്ങണമെങ്കിൽ പോലും കേരളത്തിൽ എത്ര പെർമിഷൻ വേണം? എത്രയിടത്തുനിന്ന് നമ്മൾ അനുമതി മേടിച്ചിട്ടാണ് ഒരു മാടക്കട തുടങ്ങുന്നത്? ഒരു വ്യവസായ സംരംഭം തുടങ്ങുകയാണെങ്കിൽ, ഒരു ചെറിയ മറ്റെന്തെങ്കിലും ഷോപ്പുകൾ തുടങ്ങുകയാണെങ്കിൽ എവിടെയൊക്കെ നമ്മൾ രജിസ്റ്റർ ചെയ്യണം? ഒട്ടേറെ വകുപ്പുകളിൽ രജിസ്റ്റർ ചെയ്യണം. ഇത്രയും രജിസ്ട്രേഷൻ നടത്തിയ നടപടികൾ അവരുടെ ഇൻസ്പെക്ഷനൊക്കെ കഴിഞ്ഞാൽ മാത്രമാണ് ഇത് ആ, അതിന് പെർമിഷൻ കൊടുക്കുന്നത്. അവിടെയാണ് പത്തും മുപ്പതും നാൽപ്പതും കോടി രൂപ വ്യവസായം നടക്കുന്ന ഒരു ഇൻഡസ്ട്രിയിൽ ഗവൺമെൻറ്റിന് യാതൊരു ഇടപെടലുമില്ലാത്തത്. ഒരു സിനിമ നിർമ്മിക്കാൻ ഒരനുമതിയും വേണ്ട, ആർക്കും സിനിമ നിർമ്മിക്കാം. പെർമിഷൻ എവിടെ നിന്നാണ് കിട്ടുന്നത്? ഈ സിനിമയുടെ ടൈറ്റിൽ എവിടെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്? ഇതൊക്കെ സ്വകാര്യ ഏജൻസികൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. കാ- കാലാകാലങ്ങളായിട്ട് അങ്ങനെയാണ്. ഫിലിം ചേംബറും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയൊക്കെ ഉൾപ്പെടെയുള്ള ഇടങ്ങളിലാണ് ഇതിൻ്റെയൊക്കെ രജിസ്ട്രേഷൻ നടക്കുന്നത്.
എന്നാൽ അത്തരമൊരു പി ആർ ഏജൻസിയെ ആരും നിയോഗിച്ചിട്ടില്ല എന്ന് കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ പ്രതികരിക്കുകയും ചെയ്തു.
പിന്നെ ഇപ്പോൾ ഈ സമഗ്ര സിനിമ സമഗ്ര നയത്തെ സംബന്ധിച്ച് ഒരു വസ്തുത ഡോക്ടർ ബിജു പറഞ്ഞത് ഒരു പി ആർ ഏജൻസി ഏൽപ്പിച്ചിരിക്കുന്നു എന്നതാണ്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഈ സിനിമാ സംഘടനകളുമായിട്ടുള്ള എല്ലാ സംഘടനകളും, അതിനകത്ത് എതിർ ശബ്ദങ്ങളുണ്ടാകാം, മറ്റ് അനുകൂലമായിട്ടും ഒക്കെയുള്ള എല്ലാ വൈരുദ്ധ്യങ്ങളും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ജനാധിപത്യപരമായി അവർക്കെല്ലാം സ്പേസ് നൽകിക്കൊണ്ട് എല്ലാ ശബ്ദങ്ങളും കേട്ടുകൊണ്ട് അത് ഒരു അഭിപ്രായ ഒരു രൂപീകരണത്തിനായിട്ട് ഇപ്പോൾ അതിന് നേതൃത്വം നൽകുന്നത് ഷാജി എൻ കരുൺ സാറാണ്, നമ്മുടെ K S F D C chairman. ചലച്ചിത്ര അക്കാദമിയിൽ നിന്ന് ഞാനുണ്ട്, ശ്രീ സി അജോയ് അതിലംഗമാണ്, തുടങ്ങി ശ്രീ മധുപാൽ അത് ഇപ്പോൾ പുനഃസംഘടിപ്പിക്കപ്പെട്ടതിനകത്താണ്. ഇങ്ങനെ അവരെല്ലാം അംഗങ്ങളായിട്ടുള്ള ഒരു കമ്മിറ്റി ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അതിൻ്റെ ചർച്ചകൾ ഇങ്ങനെ ഇവരെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അവർക്ക് പറയാനുള്ളത് കേൾക്കണം, നമ്മളൊന്നും അങ്ങോട്ട് പറയുന്നില്ല. അവരുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളെല്ലാം കേൾക്കുകയും അത് വരും ദിവസങ്ങളിലും ഇനിയിപ്പോൾ എല്ലാ സംഘടനകളുമായിട്ട്, അത് പ്രധാനപ്പെട്ട സംഘടനകൾ, ഇനിയിപ്പോൾ സംഘടനകളുടെ പേരിൽ പിന്നെ വലിയ പ്രവർത്തനമൊന്നും ഇല്ലാത്തതാണെങ്കിൽ പോലും അവരെയും, അത് നമ്മുടെ ഒരു നയമാണ്, നമ്മൾ നമ്മുടെ ശക്തമായ അഭിപ്രായമാണ്, എല്ലാവരെയും നമ്മൾ കേൾക്കണം. അതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്വഭാവം കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ അതിനുള്ള ചർച്ചകൾ എല്ലാവരെയും കേൾക്കുന്ന ഒന്ന് അത് അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു പിന്നെ പി ആർ ഏജൻസി ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് അത് എൻ്റെ അറിവിൽ അങ്ങനെ ഒരു ഇത് ഇപ്പോൾ നിലവിൽ ഈ കോൺക്ലേവുമായിട്ട് ബന്ധപ്പെട്ട് ഭാവിയിൽ അത് അതിന് കാര്യങ്ങൾ നടക്ക വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ പ്രാരംഭമായിട്ട് ഈ സമഗ്രമായ സിനിമാ നയത്തിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ, അത് അതിൻ്റെ ചർച്ചകൾ ഞങ്ങളെല്ലാം കൂടി തന്നെയാണ് അത് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് വേറെ ഏജൻസിയുടെ ഒരു സാന്നിധ്യവും ഡോക്ടർ ബിജു അടുത്ത മീറ്റിംഗിൽ എട്ടാം ഒമ്പത് പത്തൊക്കെ ഉണ്ട്, തീർച്ചയായിട്ടും താങ്കൾ വരണം. താങ്കൾ പറഞ്ഞ ചില അഭിപ്രായങ്ങൾ വല വളരെ വിലപ്പെട്ടതാണ്. അത് ഞാനിപ്പോൾ ബീന മേഡത്തിനോട് പറയുകയുണ്ടായി. അത് അത് കൂടി അത് സർക്കാരാണ് തീർച്ചയായിട്ടും. അല്ല, ഞാൻ പറയുന്നത് താങ്കൾക്കുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അത് രേഖാമൂലം തന്നു കഴിഞ്ഞാൽ അത് ഞാൻ വേണമെങ്കിലും അവിടെ സമർപ്പിക്കാം, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും വളരെ സ്വീകാര്യമായ ചില നിർദ്ദേശങ്ങൾ അതിനകത്തുണ്ട്.
News desk Keralakaumudi.